ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് വെള്ളരിക്കയും ഒരു മാങ്ങയുമാണ്. നമുക്ക് ഇതിനെ ഒന്ന് വെള്ളരിക്കയെ തോല് കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ മാങ്ങയും മാങ്ങയുടെ തോലിനെയും കളഞ്ഞതിന് ശേഷം നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് വെള്ളരിക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളരിക്ക പച്ചടിക്ക് അരിയും പോലെ അരിഞ്ഞെടുക്കണം, കിച്ചടിക്ക് അരിയും പോലെയല്ല. ചെടിക്ക് വലിയ കഷ്ണങ്ങളായിട്ട് അരിയില്ലേ, അതുപോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പൊന്ന് നോക്കാം. തേങ്ങ, കടുക്, ജീരകം, വെളുത്തുള്ളി, മുളക്, പച്ചമുളകാണ്. ഇത് തൈര് ഒഴിച്ചാണ് അരച്ചെടുക്കേണ്ടത്. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് അരച്ചെടുക്കാം. ഇത് വെള്ളരിക്ക വെന്തിട്ടില്ല. ഇനി ഇതിലേക്ക് ശകലം നമുക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. വെള്ളരിക്ക വെന്ത് ഒരു മുക്കാൽ പരുവം ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങ പെട്ടെന്ന് വേവണതായതുകൊണ്ടാണ് വെള്ളരിക്ക വെന്തതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കലക്കിയെടുക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇത് വെള്ളരിക്കയിലുള്ള വെള്ളം വെച്ചാണ് കലക്കിയെടുത്തിട്ടുള്ളത്. ഇത് ശകലം ഉപ്പ് കുറവാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നല്ലതായിട്ട് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ രീതിയിലൊന്ന് ചൂടായാൽ മതി. ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി അതിന് ശേഷം നമുക്ക് താളിച്ചിട്ട് കൊടുക്കാം. താളിച്ചിട്ടാൽ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഇത് കാണിച്ചിട്ടില്ല. ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ മതി. താളിപ്പിനെടുത്ത് നമുക്ക് കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് അടച്ച് വയ്ക്കാം നമുക്ക്. അതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ചോറ് കഴിക്കാൻ നല്ലൊരു വെള്ളരിക്ക മാങ്ങ കിച്ചടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.